4, 7, 10, 13 എക്സെട്ര എന്ന ശ്രേണിയിലെ എത്രാം പദമാണ് 76? നമുക്കൊരു ശ്രേണി തന്നിട്ടുണ്ട്. ഈ ശ്രേണിയുടെ പ്രത്യേകത എന്താ? 4ഉം 3ഉം 7, 7ഉം 3ഉം 10, 10ഉം 3ഉം 13, 3 കൂട്ടി കൂട്ടി പോവുകയാണ്. ഒരേ സംഖ്യ കൂട്ടി കൂട്ടി പോകുന്നതുകൊണ്ട് ഇതെന്താണ്? സമാന്തര ശ്രേണിയാണ്. അത് അരിത്മെറ്റിക് സീക്വൻസ് ആണ്. അപ്പോൾ നമുക്കതിൽ എത്രാം പദമാണ് 76? എത്രാം പദം എന്ന് പറയുമ്പോൾ എന്നാം പദം കാണുന്നതിൻ്റെ സൂത്രവാക്യം. സമാന്തര ശ്രേണിയിൽ അരിത്മെറ്റിക് സീക്വൻസിൽ എത്രാം പദം, അതായത് എന്നാം പദം എന്ന് പറയുമ്പോൾ nth term Tn കാണുന്നതിൻ്റെ സൂത്രവാക്യം a plus n minus 1 into d. ഇത് എന്നാം പദം കാണുന്നതിനാണ്. അതായത് എട്ടാം പദം, ഒൻപതാം പദം, പത്താം പദം, അങ്ങനെ എത്രാമത്തെയോ പദം കാണാനാണ് ഈ സൂത്രവാക്യം ഉപയോഗിക്കുക. അപ്പോൾ അതിൽ എത്രാം പദം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം തന്നിട്ടുണ്ട് 76. അപ്പോൾ ടി എന്നിൻ്റെ സ്ഥാനത്ത് 76. പിന്നെ എത്രാം പദം ചോദിച്ചാൽ നമുക്ക് എന്താ കാണേണ്ടത്? എന്നിൻ്റെ വിലയാണ് കാണേണ്ടത്. അപ്പോൾ എത്രാം പദം ഉള്ളിടത്ത് നമ്മൾ ടി എന്നുള്ളിടത്ത് നമ്മൾ എന്താ എഴുതുക? 76 സമം എ ഫസ്റ്റ് ടേം, ആദ്യ പദം എത്രയാണ്? 4 പ്ലസ് ഈ എൻ ആണ് നമുക്കറിയാത്തത്, എത്രാം പദമാണ്. അപ്പോൾ എൻ മൈനസ് 1. ഡി എന്ന് പറഞ്ഞാൽ കോമൺ ഡിഫറൻസ്, പൊതുവ്യത്യാസം. അത് കാണാൻ ഏതെങ്കിലും ഒരു പദം എടുത്തിട്ട് അതിന് തൊട്ടടുത്ത വശത്തെ പദം കുറയ്ക്കുക. അതായത് 7-ന് 4 കുറയ്ക്കാം, 3 കിട്ടും. 10-ന് 7 കുറയ്ക്കാം, 3 കിട്ടും. 13 10 കുറയ്ക്കാം, 3 കിട്ടും. അപ്പോൾ ഡിക്ക് പകരം നമ്മൾ 3 എഴുതി. അപ്പോൾ 76 സമം 4 പ്ലസ്, ഇവിടെ ഗുണനാണ് ആദ്യം ചെയ്യേണ്ടത്, ബ്രാക്കറ്റ് ഉണ്ട്, അത് ചെയ്യുക. അപ്പോൾ ഇതാണ് ആദ്യം ചെയ്യേണ്ടത്. 3 കൊണ്ട് എന്നിനെയും ഗുണിക്കണം, 3 കൊണ്ട് നെഗറ്റീവ് ഒന്നിനെയും ഗുണിക്കണം. 3 ഇൻറ്റു എൻ 3 എൻ, 3 ഇൻറ്റു നെഗറ്റീവ് 1 നെഗറ്റീവ് 3. അപ്പോൾ 76 സമം നമുക്ക് ഈ 4ഉം 3ഉം കൂടി ചെയ്യാം. അപ്പോൾ 4 കുറയ്ക്കണം 3 1ആണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു പ്ലസ് 3 എൻ. നമുക്കിതിൽ എൻ അല്ലേ കണ്ട്? അപ്പോൾ 3 എൻ ഒരു ഭാഗത്ത് നിർത്തിയിട്ട് 1 മറുഭാഗത്തേക്ക് കൊണ്ടുപോവുക. അപ്പോൾ 3 എൻ, 3 എൻ സമം ഇവിടെ 76 ഉണ്ട്, അതിൻ്റെ അടുത്തേക്ക് ഒന്ന് എഴുതുമ്പോൾ 76 കുറയ്ക്കണം 1, 3 എൻ സമം 76 1 കുറച്ച 75, 3 ഇൻറ്റു എൻ 75, എൻ കാണുമ്പോൾ 75/3, അതായത് 25. അപ്പോൾ എന്താണ് ഈ ശ്രേണിയിലത്തെ 25-ാം പദമാണ് 76.